നാവ് കൊണ്ട് പറയാൻ ഏറെ എളുപ്പമുള്ളതും നാളെ മീസാനിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്നതും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതുമായ ഒന്നുണ്ട്, അത് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന്, എന്നാൽ നമ്മുടെ നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ് താനും, വളരെ കുറഞ്ഞ സെക്കൻഡുകൾ മതി. പക്ഷെ അത് ചൊല്ലിയാൽ മഹ്ശറയിൽ ആരും കൂട്ടിനില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ മഹ്ശറയിൽ നമ്മുടെ നന്മ തിന്മ തൂക്കുന്ന സമയത്ത്, മീസാനിൽ നന്മയുടെ ത്രാസിൽ അധികമായി കനം തൂങ്ങുന്ന ഒരു അമൽ, വളരെ സിമ്പിൾ ആൻഡ് എഫക്റ്റീവായ ഒരു ദിക്ർ. നിങ്ങളിത് പൂർണ്ണമായി കേൾക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഈ പരിശുദ്ധമായ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ, ഇത് ജീവിതത്തിൽ പതിവാക്കിയാൽ, നാവ് കൊണ്ട് പറയാൻ വളരെ സിമ്പിളാണല്ലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ആർക്കും ചൊല്ലാൻ കഴിയും, ആർക്കും അറിയുന്ന ദിക്റാണ്. നമ്മളത്ര ഭാഗ്യം ചെയ്ത ആളുകളാണല്ലേ. അള്ളാഹു ഇങ്ങനെ ഓരോ ഓരോരോ ടിപ്സ് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികളെ എളുപ്പമാക്കാൻ, നിന്റെ നന്മയുടെ ത്രാസ് കനം കൂട്ടാൻ എളുപ്പമാകുന്ന ചില അമലുകളെ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകൾ നമുക്കത് ഏറ്റെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നമ്മുടെ പരാജയമാണ്. നിങ്ങൾ ഈ ദിക്ർ പതിവാക്കണം കേട്ടോ. ഒരു മഗ്‌രിബിൻ്റെ മുൻപൊക്കെ ഒരു അല്പം കൂടുതൽ ചൊല്ലുക, സുബഹിക്ക് ശേഷം അല്പം ചൊല്ലുക, അങ്ങനെയൊക്കെ ചൊല്ലിയാൽ എന്ത് നേട്ടാന്നറിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ, ഉപകാരപ്പെട്ടോ? പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റും ലൈക്കും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇതെത്താൻ കാരണമാകും. കുറേ ആളുകൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾക്കും കൂലി കിട്ടും. ഇത് ആരിലേക്കെങ്കിലും എത്തിച്ചാൽ, ഈ അറിവ് എത്തിച്ചാൽ, ഇത് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എത്തിച്ചാൽ നിങ്ങൾക്കും കുറേ കൂലി കിട്ടും. അവർ ചൊല്ലിയതിൻ്റെയൊക്കെ കൂലി അതുപോലത്തെ ഒരു കൂലി നിങ്ങൾക്കും കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.